യൂണിറ്റി ടൈൽസിൽ വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നല്ല കളക്ഷൻസ് ആയിരുന്നു. നമ്മളിവിടെ ആദ്യം എരിമയൂർ ഔട്ട്ലെറ്റിലായിരുന്നു നോക്കിയത്.
ഓക്കെ.
അവിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഓരോ സാധനങ്ങൾ എവിടുന്ന് പർച്ചേസ് ചെയ്യാം എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
ഓ,
സ്വാഭാവികമായിട്ടും നമ്മൾ ടൈൽസ് യൂണിറ്റി തന്നെ ഫിക്സ് ചെയ്തത് തന്നെയായിരുന്നു. അത്
എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിന് തൃപ്തിയായിട്ട് നല്ല ഇഷ്ടപ്പെട്ട മാതിരി തന്നെ കിട്ടുകയും ചെയ്തു.
അതെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ നന്നായി പെരുമാറിയോ?
ഓ
എങ്ങനെയുണ്ടായിരുന്നു? ഒരുമിച്ചുണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട്, ഞാനുണ്ടായിരുന്നു. നല്ല പെരുമാറ്റം തന്നെ, നല്ല സെലക്ഷൻ എല്ലാം.
ഉണ്ടായിരുന്നല്ലോ അല്ലേ? സർവീസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലത്.
ഞാനിവിടെ വന്ന് ചോദിക്കുന്നോണ്ടാണോ?
അല്ലല്ലല്ല, നമ്മുടെ സമയത്തിന് സാധനങ്ങൾ എത്തിക്കാനും അതുപോലെ നല്ല ഇതന്നെയായിരുന്നു.
ഇതായിരുന്നു. പ്രൈസ് കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് വരുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ എല്ലാം ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തന്നു.
അതെ.
നമ്മളൊരു ഐഡിയ കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് വെച്ചാൽ എന്തായിരിക്കും അതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് എന്തായിരിക്കും, അതെല്ലാം വളരെ വ്യക്തമായിട്ടും പറഞ്ഞു തന്നു.
വന്നു.
പിന്നെ നമ്മള്
സിസ്റ്ററിന്റെ അഭിപ്രായം വല്ല വ്യത്യാസം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ഇല്ല, അതേപോലെ തന്നെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമായിരുന്നു. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടായിരുന്നു.
ഓ, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഓ, കാരണം.